മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്ത് മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും നടത്തിയ പ്രോഗ്രാമുകളിൽ, അതേപോലെ പല പത്രങ്ങളുടെയും ആളുകൾ, ചില മാധ്യമപ്രവർത്തകരെല്ലാം നമ്മെ ഓരോരുത്തരെയും നമ്മളിൽ പല ആളുകളെയും വിളിച്ചുകൊണ്ട് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഈ ആദർശ കൂട്ടായ്മയെയും ഈ ആദർശ പ്രസ്ഥാനത്തെയും മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾക്ക് നൽകാൻ കഴിയണം. അവർ ചോദിച്ചത്, അവർ പറഞ്ഞത്, കരുനാഗപ്പള്ളിയിലെ ഹസീനയെ കൊലപ്പെടുത്തിയ സിറാജ് മുസ്ലിയാർ എന്ന് പറയുന്ന മന്ത്രവാദി, ആ മന്ത്രവാദിക്ക് പരസ്യമായി തൻ്റെ തോന്നിവാസം ചെയ്യുവാൻ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വേദികളിൽ നിന്നും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേജുകളിൽ നിന്നും ഞങ്ങൾ ചെയ്യുന്ന തട്ടിപ്പിന് പരസ്യമായി തെളിവുദ്ധരിക്കപ്പെട്ടു. അത് കേട്ടതുകൊണ്ടാണ് പ്രേരണയായത് എന്നുള്ളതാണ്. അവർ ചോദിച്ചത്, നവോത്ഥാന പ്രസ്ഥാനമാകുന്ന മുജാഹിദ് പ്രസ്ഥാനം മന്ത്രവാദത്തിനെതിരെ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ കാലഘട്ടത്തിലും പ്രവർത്തിച്ച ഈ പ്രസ്ഥാനത്തിൻ്റെ വേദിയിലാണല്ലോ, ഇതാണല്ലോ ഈ പ്രസ്ഥാനമാണല്ലോ പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും മന്ത്രവാദ ചികിത്സയെ പുതിയതായി പ്രൊമോട്ട് ചെയ്തത്. ഇതിനെ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ്, ഇതിനോട് നിങ്ങൾ എങ്ങനെ എതിർക്കുന്നു എന്നാണ്. ഈ ഒരു ചോദ്യം ഇവിടെയുള്ള സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മുജാഹിദുകളെ, പുളിക്കലുള്ള എൻ്റെ രക്ഷിതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ, ഈ ആദർശ കൂട്ടായ്മയെ സ്നേഹിക്കുന്നവരെ നമ്മോട് ചോദിച്ചാൽ അതിനുള്ള മറുപടി നൽകാനുള്ള കഴിവും ആർജവും തൻ്റേടവും കാണിക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, JINNU ചികിത്സയുടെ പേരിൽ പുതിയ മന്ത്രവാദത്തിന്റെ പുതിയ രൂപം തുടക്കം കുറിച്ച മണ്ണ് അത് പുളിക്കലാണ്, അത് പുളിക്കലാണ്. ജിന്നിനെ അടിച്ചിറക്കാനുള്ള തെളിവ് മഞ്ഞച്ചട്ടയുള്ള പുസ്തകത്തിൽ MSMന്റെ CREയുടെ പേരിൽ ഇറങ്ങിയ ഒരു പുസ്തകത്തിൽ, കള്ള ആ അത്തരം പേര് ദുരുപയോഗപ്പെടുത്തി ഇറങ്ങിയ പുസ്തകത്തിൽ അടിച്ചു ചികിത്സിക്കാനുള്ള തെളിവ് ധരിച്ച പേജുകള്, പ്രസ്, ആ പേജുകൾ ഇറങ്ങിയത് ഈ പുളിക്കല്ലാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം. തീർന്നില്ല, അത്തരം മന്ത്രവാദ ചികിത്സകളുമായി കടന്നു വന്ന ആളുകൾക്ക് സാമ്പത്തികമായും മാനസികമായും പിന്തുണ നൽകിയ ISLAH പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് പദവിയോ ജനറൽ സെക്രട്ടറി പദവിയോ രണ്ടിലൊന്നെനിക്ക് ഡൗട്ടുണ്ട്. ആ പദവി ഒരു കാലഘട്ടത്തിൽ തൻ്റെ കൈകളിൽ ഒതുങ്ങുമെന്ന്, തൻ്റെ കീഴിലൊതുക്കാമെന്ന്, ആ അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ഞെളിയാമെന്ന് വിചാരിച്ചിരുന്ന ചില മുതലാളിമാർ, ഇടയ്ക്കിടക്കൊക്കെ പുളിക്കലിൽ വന്നിറങ്ങുന്ന ചില മുതലാളിമാർ, അവരതിനു വേണ്ടി ചില ആളുകളെ ഉപയോഗപ്പെടുത്തിയത് നമ്മൾ സാക്ഷികളാവണം, നമ്മൾ മറക്കരുത്. കുവൈത്തിലുള്ള ചില മുതലാളിമാർ ISLAH പ്രസ്ഥാനമെന്ന ആദർശ പ്രസ്ഥാനത്തെ കുവൈത്ത് ദീനാറ് കാണിച്ചുകൊണ്ട്, കേടി കാണിച്ചുകൊണ്ട് വിലക്ക് വാങ്ങി ഈ ആദർശ പ്രസ്ഥാനത്തെ തകർക്കാമെന്ന് വിചാരിച്ച ചില ആളുകളുണ്ട്. അത്തരം ആളുകൾ ഫ്ലൈറ്റിൽ വന്നിറങ്ങി കാറിൽ പോകുമ്പോ, നമ്മുടെ വീടിന്റെ അയൽപ്പക്കത്ത് കൂടി സഞ്ചരിക്കുമ്പോ മാന്യമായി അവരെ തടഞ്ഞു നിർത്തി നിങ്ങൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ ഒന്ന്, പുളിക്കൽ എന്ന് പറയുന്ന കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ ആദർശ സംഘടനയുടെ അതിൻ്റെ തലസ്ഥാനം, അതിൻ്റെ തറവാട് സ്ഥിതി ചെയ്യുന്ന മണ്ണിൽ കേരള ജംഇയ്യത്തുൽ ഉലമ JINNU ചികിത്സക്കെതിരെ പുറത്തിറക്കിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ജിന്നിനോട് സഹായം തേടൽ ശിർക്കാണെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിനെതിരെ അതിലെ തീരുമാനങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് 38 ആളുകൾ ഒപ്പിട്ട് കൊടുത്ത ചില വരികൾ, ചില ലേഖനങ്ങൾ, ആ ലേഖനങ്ങളും വരികളും എഴുതി എന്ന് പറയുന്ന, അതിലൊപ്പിട്ടെന്ന് പറയുന്ന 38 പേരിൽ എത്ര പേർ പ്രിയപ്പെട്ട മുതലാളി താങ്കൾ ആ മന്ത്രവാദികളുടെ കൂട്ടത്തിലെ ജിന്നിനടിച്ചിറക്കാനും ചവിട്ടിയിറക്കാനും തെളിവുദ്ധരിച്ച, അതെഴുതിയ, അതിലൊപ്പിട്ടു എന്ന് പറഞ്ഞ എത്രയാളുകൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് മന്ത്രവാദികൾക്ക് എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് ആദർശ പ്രസ്ഥാനത്തിന്റെ അധികാര കസേര ലക്ഷ്യമാക്കിയ മുതലമാളിമാരോട് ചോദിക്കുവാനുള്ള ആർജവം പുളിക്കലന്റെ രക്ഷിതാക്കളെ, പുളിക്കലന്റെ യുവാക്കളെ, പുളിക്കലന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഇന്നും ഇന്നലെകളിലുമായി നാളെകളിലുമായി ഫ്ലൈറ്റുകളിൽ അവർ വന്നിറങ്ങുമ്പോ ചോദിക്കണം, നിങ്ങൾ അവരെ തടഞ്ഞു നിർത്തി മന്ത്രവാദ ചികിത്സയെ ജിന്നിനെ ചവിട്ടിയിറക്കാൻ തെളിവുദ്ധരിച്ച ISLAH പത്രത്തിന് എല്ലാവിധ സഹായവും നൽകിയ താങ്കളെങ്ങനെ ഇതിനെ എതിർക്കുന്നു എന്ന് ചോദിക്കുവാനുള്ള ആർജവം നമ്മൾ കാണിക്കണമെന്നുള്ളതാണ്. ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തെ വിലക്കു വാങ്ങാൻ ശ്രമിച്ച അത്തരം ക്ഷുദ്രജീവികൾക്കെതിരെ അതിശക്തമായി വാക്കുകൾ കൊണ്ടുള്ള ആദർശം കൊണ്ടുള്ള പോരാട്ടത്തിന് നെഞ്ചുവിരിച്ചു നിൽക്കാൻ ബ്രിട്ടീഷുകാരന്റെ തുറന്നു പിടിച്ച തോക്കിന്റെ മുമ്പിലേക്ക് തൻ്റെ ആദർശം പണയം വെക്കാതെ മുൻപിലേക്ക് ചെന്ന KM മൗലവിയുടെ പിൻഗാമികളാണ് നമ്മൾ. ആ ഓർമ്മയോടുകൂടി ആർജവം കാണിക്കാൻ, ധൈര്യം കാണിക്കാൻ നമ്മൾ തയ്യാറാവണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആദർശത്തിന് വിരുദ്ധമായ നിലപാടുകൾ ആരൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ അവരെയെല്ലാം പിടിച്ച് പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ടുള്ള ചരിത്രമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെത്. ഈ ആദർശ കൂട്ടായ്മയോട് യോജിക്കുന്നവരാരുണ്ടോ അവരിതുമായി സഹകരിച്ചുകൊണ്ട് എക്കാലഘട്ടത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മന്ത്രവാദത്തിനെതിരെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പോരാട്ടം കേരളത്തിന്റെ മണ്ണിൽ നടക്കുമ്പോൾ, പരസ്യമായി നടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇതിനെ എതിർക്കുന്നത്, പരസ്യമായി എതിർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ജമാഅത്തുകാരൻ വേദി കെട്ടിയാൽ, ജമാഅത്തുകാരൻ ഇതിനെതിരെ വേദി കെട്ടിയാൽ ഒരുപക്ഷെ ഓമശ്ശേരിയിലെ മുഖാമുഖവും അവിടെ ചില ചോദ്യങ്ങളുടെ മറുപടിയും ചോദ്യചിഹ്നമായി വരും, ചോദ്യചിഹ്നമായി വരും. അതേപോലെ 2002 മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് മാറിപ്പോയ ചില ആളുകൾ പരസ്യമായി ഒരുപക്ഷെ വേദി കെട്ടിയാൽ അവരുടെ മുമ്പിൽ തൃശ്ശൂരിലും കയ്പമംഗലത്തുമുള്ള ചില മന്ത്രവാദ ചികിത്സക കൂടോത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ചോദ്യചിഹ്നമായി വരും. പരസ്യമായി ഇത് എതിർക്കാൻ ധൈര്യം കാണിക്കുന്ന ഏക പ്രസ്ഥാനം നമ്മളാണ്, ഈ ആദർശ കൂട്ടായ്മയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം കൂട്ടായ്മകൾ അത് സജീവമായി ബോധവൽക്കരണങ്ങൾ നാട്ടിൻ്റെ മുക്കുമൂലകളിൽ നടത്താൻ നമ്മൾ പരിശ്രമിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.